ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവരാണ് വൈലെന്ന നരകത്തിന്റെ ചരിവ്.
ഏതാ വൈല്? വിവരിക്കാൻ സമയമില്ല, സമയം എന്തായിട്ട് പോണം. ഒന്നാമത് ഇപ്പൊ തന്നെ ഏകദേശം അവസാനത്തിലെത്തി. വൈലെന്ന ചരിവ് നിസ്കരിക്കുന്നവനാ. അപ്പൊ പിന്നെ നിസ്കരിക്കണ്ട അല്ലേ? നിസ്കരിക്കുന്നവന് വൈലെന്ന ചരിവെന്നല്ലേ?
ഏത് നിസ്കാരക്കാരൻ? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ അവര് അശ്രദ്ധരാണ്. നിസ്കാരത്തിന്റെ വിഷയത്തിൽ അവര് അശ്രദ്ധരാണ്. അങ്ങനത്തെ സഹുവുള്ള നിസ്കാരക്കാരാരോ അവർക്കാണ് വൈലെന്ന നരകമെന്ന് അള്ളാഹുടെ വിശുദ്ധ ഖുർആൻ. അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ.
നിസ്കാരത്തിൽ അശ്രദ്ധയുള്ളവർ ഇതാരാണ്? അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന അശ്രദ്ധനെ നമ്മളൊക്കെ പെടൂലേ? ആകെ നിസ്കാരിക്കുമ്പോ കൈ കെട്ടുമ്പോ നിയ്യത്ത് ചെയ്തോ നമ്മൾ കൈ കെട്ടി. ഈ കൈ കെട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ശ്രദ്ധ എവിടെയൊക്കെ, നമ്മളെ കയ്യിൽ പോലും അല്ല, ഇങ്ങനെ പോകും, പാറിപ്പറന്ന് പോകും. പലപ്പോഴും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടല്ല, അങ്ങനെ ചിന്തിക്കുകയില്ല. പക്ഷെ ഇങ്ങനെ എവിടെയൊക്കെ ചിന്ത പോയിട്ട് അശ്രദ്ധമായി 3 റക്കാത്തോ 4 റക്കാത്തോ ചിലപ്പോ നമുക്ക് പിടിയിട്ടൂല. ചിലപ്പോ ഔദ് ഓതിയോ ബിസ്മി ചൊല്ലിയോ ഫാത്തിഹ ഓതിയോ പിടിയിട്ടൂല. 2 സുജൂദോ 3 സുജൂദോ പിടിയിട്ടൂല. പടച്ചോനെ, അശ്രദ്ധ ആയിപ്പോയില്ല, നരകത്തിൽ പോകോ? അതല്ല ഇവിടെ ഈ പറയുന്ന അശ്രദ്ധ. അശ്രദ്ധ വരരുത്, നമ്മൾ സൂക്ഷിക്കണം.